Welcome back to my YouTube channel Ambika Vlogs. ഇന്നത്തെ നമ്മുടെ വീഡിയോ ക്ഷേത്രങ്ങളിലെ വഴിപാടുകളും അതിന്റെ ഫലങ്ങളും. തൃമധുരം വഴിപാട് താപത്രയങ്ങളിൽ നിന്ന് മുക്തി. പഞ്ചാമൃതം വഴിപാട് ദൈവാനുഗ്രഹം. ചന്ദനം ചാർത്ത് ഉഷ്ണരോഗശമനം, ചർമ്മരോഗശാന്തി. ദേവിക്ക് മുഴുക്കാപ്പ് ചാർത്തൽ പ്രശസ്തി, ദീർഘായുസ്. ഗണപതിക്ക് മുഴുക്കാപ്പ് ചാർത്തൽ കാര്യതടസ്സം മാറിക്കിട്ടും. ശിവന് മുഴുക്കാപ്പ് ചാർത്തൽ രോഗശാന്തി, ദീർഘായുസ്. കാവടിയാട്ടം വഴിപാടായിട്ട് നടത്തിയ ഐശ്വര്യലബ്ധി. മുട്ടറുക്കൽ വഴിപാട് തടസ്സങ്ങൾ നീങ്ങുന്നു. താലിചാർത്തൽ വഴിപാട് മംഗല്യഭാഗ്യത്തിന്. നീരാഞ്ജനം വഴിപാട് മനസ്വസ്ഥത, ശനിദോഷ നിവാരണം, രോഗവിമുക്തി. വെടി വഴിപാട് നഷ്ടപ്പെട്ട ദ്രവ്യം കണ്ടെത്തുന്നതിനും കാര്യസാധ്യത്തിനും. പായസം വഴിപാട് ധനധാന്യ വർധന. തന്നീരാമൃതം വഴിപാട് രോഗശാന്തി, അവിഷ്ടശാന്തി. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.